ഹലോ, അപ്പോൾ ഇന്നേ പഴം വെച്ചൊരു റെസിപ്പി നോക്കാവേ. അപ്പോൾ അതിനായിട്ടേ നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്, പിന്നെ പഴം മുറിച്ചത് എടുത്തിട്ടുണ്ട്, ഏലക്കായും ചെറിയ ജീരകവുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പിലേ റവയാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ റവ വെച്ചാണ് നമ്മളിന്നത് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് റവ ഓരോ സ്പൂണായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഏലക്കായും ജീരകവും ഇടാം. പിന്നെ ശർക്കരയില്ലേ നമ്മളെടുത്ത് വെച്ച ആ ശർക്കരയും ചേർത്ത് കൊടുക്കാം. ശർക്കര നമുക്ക് മധുരാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിഞ്ഞു വെച്ച ബാക്കി പഴമില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടത് അടിച്ചെടുത്തിട്ട് വരാം. ഈ മിക്സ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടിയില്ലേ, ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം ഇതിന്. അപ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റായിട്ടിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടെ ഇതിൽ ചേർക്കാം നമുക്ക്. ഇനി ഒരു പഴം സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതായത് നമുക്കത് കടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വാഴയിലേക്ക് നമുക്ക് അത് കുറച്ച് എടുത്ത് വെച്ചിട്ട് മടക്കി നമുക്ക് ആവിയിലത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇലയിൽ അത് എടുത്ത് വെച്ച് നന്നായിട്ട് മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇഡലിത്തട്ടിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പഴട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോഴേ ഈ പലഹാരം അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വേറൊരു റെസിപ്പിയായിട്ട് പിന്നെ കാണാം.